എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നാലാമത്തെ ദശകം അഷ്ടാംഗയോഗവും തത്സിദ്ധിപ്രകാരവും എന്നുള്ളതാണ്. അതിലെ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ശ്ലോകം എന്താണെന്ന് നോക്കാം. ബ്രഹ്മചര്യദൃഢതാദിഭിർയമൈരാപ്ലവാദിനിയമൈ ച പാവിതാ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാ. ഈ ശ്ലോകത്തിന്റെ സന്ധിവിച്ഛേദം നോക്കാം. ബ്രഹ്മചര്യ ദൃഢതാദിഭിഹി പ്ലസ് യമൈഹി ആപ്ലവാദി നിയമൈഹി പ്ലസ് ച പാവിതാഹ കുർമഹേ ദൃഢം പ്ലസ് അമി സുഖാസനം പങ്കജാദ്യം പ്ലസ് അപി വാ ഭവത്പരാഹ. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. ബ്രഹ്മചര്യ ദൃഢതാദിഭിഹി ബ്രഹ്മചര്യ ദൃഢത ആദിഭിഹി ആപ്ലവാദി നിയമൈഹി ആപ്ലവ ആദി നിയമൈഹി സുഖാസനം സുഖ ആസനം പങ്കജാദ്യം പങ്കജ ആദ്യം ഭവത്പരാഹ ഭവത് പരാഹ. പദച്ഛേദവും കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ശ്ലോകത്തിന്റെ അർത്ഥം നോക്കാം. അമീ ഭവത് പരാഹ, ഈ അടിയങ്ങൾ അങ്ങയെ തന്നെ ആശ്രയിച്ചവരായി ബ്രഹ്മചര്യ ദൃഢതാദിഭിഹി ഉറച്ച ബ്രഹ്മചര്യം, അഹിംസ, സത്യം തുടങ്ങിയ യമൈഹി ആപ്ലവാദി നിയമൈഹി ച യമങ്ങളാലും സ്ഥാനം, മനഃശുദ്ധി, ജപം മുതലായ നിയമങ്ങളാലും പാവിതാഹ പരിശുദ്ധരായി തീർന്നിട്ട് സുഖാസനം അപിവാ സുഖാസനമോ പങ്കജാദ്യം ദൃഢാം കുർമഹേ പത്മാസനമോ മുതലായ ഏതെങ്കിലും ഒന്ന് ദൃഢവും സുഖവുമായ ആസനത്തെ ഉറപ്പിച്ചുകൊള്ളാം. എന്തിനാണിതൊക്കെ? അഷ്ടാംഗയോഗത്തിന് തയ്യാറാകാൻ പോവുകയാണ്.
8 വിധത്തിലുള്ളതായ അംഗങ്ങൾ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നീ അഷ്ടാംഗ യോഗങ്ങളെ ഞാൻ ശീലിക്കാം. എപ്പോഴാണ്? അങ്ങ് എനിക്ക് അതിനുള്ള ആരോഗ്യം തന്നാൽ, അങ്ങേ ഉപാസിക്കാനുള്ള ആരോഗ്യം തന്നാലാണ് ഇതൊക്കെ ചെയ്യുന്നത്. യമനിയമങ്ങളും മനഃശുദ്ധി, ജപം മുതലായവ ഇവയൊക്കെ തന്നിട്ട് അങ്ങേ മാത്രം ആശ്രയിക്കുന്നവരായി പത്മാസനവും അഷ്ടാംഗയോഗവും ഇവയുടെ നിയമമനുസരിച്ചുള്ള അനുഷ്ഠാനങ്ങളെ കൊണ്ട് ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന കുണ്ടലിനി ശക്തി സുഷുമ്ന നാഡിയിൽ കൂടി മൂലാധാരത്തിൽ നിന്ന് തുടങ്ങി സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഗതം, വിശുദ്ധി, ആജ്ഞ വഴി സഞ്ചരിച്ച് ശിരസിൻ്റെ ഊർധ്വഭാഗത്തുള്ള സഹസ്രാര പത്മത്തിൽ ശിവനുമായി സമ്മേളിക്കുമ്പോൾ അമൃതപ്രവാഹമുണ്ടാകുന്നു എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. ആദ്യത്തെ 5 അംഗങ്ങൾ അന്തഃകരണത്തിലെ രാഗദ്വേഷാദി മാലിന്യങ്ങൾ മാറ്റുന്നതിനും ധാരണ, ധ്യാന, സമാധികൾ ചാഞ്ചല്യം മാറ്റുന്നതിനും ഉള്ളതാകുന്നു. യമം, നിയമം, ആസനം എന്നീ 3 അംഗങ്ങളെയാണ് ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. യമത്തിൽ തന്നെ 5 വകകൾ ഉണ്ട്. അഹിംസ, സത്യം, ആസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം എന്നീ 5 അംഗങ്ങളുടെ കൂട്ടമാണ് യമം. ഇതിൽ അഹിംസ എന്നുള്ളത് മനസാ വാച കർമ്മണ ഒരു ജീവിയെയും ദ്രോഹിക്കാതെ ഇരിക്കുന്നതാണ് അഹിംസ. സത്യം എല്ലാ ജീവികൾക്കും ഹിതത്തെ ചെയ്യുന്നതും യഥാർത്ഥമായിട്ടുള്ള ഭാഷണവുമാണ് സത്യം. സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യം അപ്രിയം. സത്യം ബ്രൂയാതെന്ന് പറഞ്ഞാൽ സത്യമേ ചൊല്ലാവൂ, പ്രിയമായത് മാത്രം പറയുക. പ്രിയം ബ്രൂയാത്. ന ബ്രൂയാത് സത്യം അപ്രിയം, അപ്രിയമായ സത്യം പറയാതിരിക്കുക. അസ്നേയം, ആരുടെയും മുതൽ അനുഭവിക്കണം എന്ന ചിന്ത പോലും മനസ്സിൽ പാടില്ല. ആരുടെയും മുതൽ മനസ്സുകൊണ്ട് പോലും ആഗ്രഹിക്കരുത്. അടുത്ത ബ്രഹ്മചര്യം. മനസാ വാച കർമ്മണ മൈഥുന ചിന്തയെ സർവ അവസ്ഥയിലും വർജിക്കുക എന്നുള്ളതാണ് ബ്രഹ്മചര്യം. ഇത് പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രത്തിലെ ഉള്ള വ്യാഖ്യാനമാണ്. എന്നാൽ ഇന്ദ്രിയ നിയന്ത്രണത്തോടുകൂടി, അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ദ്രിയ നിയന്ത്രണത്തോടുകൂടി വിഷയങ്ങളെ അനുഭവിക്കുമ്പോൾ ബ്രഹ്മചിന്ത പുലർത്തുന്നതും ബ്രഹ്മചര്യമായി കണക്കാക്കണമെന്ന് ആചാര്യന്മാർ പറയുന്നു. ഇതിൽ രണ്ടാമത്തേത് മാത്രമേ നമുക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളൊരു ഗൃഹസ്ഥാശ്രമിയാണ്. ജീവിതത്തിൽ ഇന്ദ്രിയ നിയന്ത്രണത്തോടുകൂടി മുമ്പോട്ട് പോവുക. അപരിഗ്രഹം, അത്യാവശ്യമായിട്ടുള്ളതിൽ കവിഞ്ഞ് ഒന്നും നേടാതിരിക്കുക, എന്തും ആവശ്യത്തിന് മാത്രം നേടുക.
ഇതൊക്കെയാണ് യമത്തിന്റെ നിയമങ്ങൾ. ഈ ശ്ലോകത്തിൽ യമം, നിയമം, ആസനം എന്നീ മൂന്ന് യോഗങ്ങളെയാണ് ഇവിടെ പറയപ്പെട്ടിരിക്കുന്നത്. ബാക്കി നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കൂടി വിശദീകരിക്കാം. ഹരേ കൃഷ്ണ.